Attingal taluk ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഗുണ്ടാ സംഘത്തിലെ മൂന്ന് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. ആശുപത്രി അധികൃതരുടെ പരാതിയിലും പോലീസിനെ ആക്രമിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട നാലാമനായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ രാത്രിയാണ് നാലംഗ സംഘം ആശുപത്രിയിലെത്തി അക്രമം അഴിച്ചുവിട്ടത്.
മംഗലപുരം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷ്ണുവും കൂട്ടാളികളുമാണ് ഇന്നലെ ആശുപത്രിയിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. മംഗലപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏതോ അക്രമസംഭവത്തിൽ ഏർപ്പെട്ടതിനു ശേഷം രക്ഷപ്പെടുന്നതിനിടയിൽ നാലംഗ സംഘത്തിലെ ഒരാൾക്ക് വീണ് പരിക്കേറ്റു. ഇയാളുടെ ചികിത്സയ്ക്കായാണ് നാലംഗ സംഘം attingal താലൂക്ക് ആശുപത്രിയിലെത്തിയത്. തുടർന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറോടും ജീവനക്കാരോടും അപമര്യാദയായി പെരുമാറിയ പ്രതികൾ തൊട്ടുപിന്നാലെ ആക്രമണവും അഴിച്ചുവിട്ടു. ആശുപത്രി ജീവനക്കാർ വിളിച്ചറിയിച്ചത് പ്രകാരം പോലീസ് സ്ഥലത്തെത്തി. പോലീസിനെ കണ്ടയുടൻ പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. നാലുപേരിൽ മൂന്ന് പേരെയും പോലീസുകാർ വളഞ്ഞിട്ട് പിടിച്ചു. ഇതിനിടെ attingal എ എസ് ഐക്ക് നേരെയും ആക്രമണമുണ്ടായി. പിന്നാലെയാണ് ആശുപത്രി അധികൃതരുടെ പരാതിയിലും പോലീസിനെ ആക്രമിച്ചതിലും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തത്. പ്രതികൾ സഞ്ചരിച്ച വാഹനത്തിൽ നിന്ന് വെട്ടുകത്തി, വടിവാൾ തുടങ്ങിയ ആയുധങ്ങളും പോലീസ് കണ്ടെടുത്തു. Reporter Thiruvananthapuram.